നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കാലത്ത് പ്രീമിയർ ലീഗാണോ അത് നോക്കണ്ട, അത് അലക്സ് ഫെർഗൂസന്റെ Manchester United സ്വന്തമാക്കും എന്ന ആശ്വാസത്തോടു കൂടി യുണൈറ്റഡ് ആരാധകർ കളി കാണാനിരുന്നൊരു കാലമുണ്ട്. ഇപ്പോഴെന്താ അവസ്ഥ? ഒരു കാലത്ത് പവർ ഹൗസ് ആയിരുന്ന ടീം ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന കാഴ്ച. 15-ാം സ്ഥാനത്തായി പോയി. 25 കളി കഴിയുമ്പോൾ Manchester United ഉള്ളത് 15-ാം സ്ഥാനത്ത്, അതായത് റെലഗേഷൻ സോണിൽ നിന്ന് വെറും 3 സ്ഥാനങ്ങൾ മാത്രം മുകളിൽ. 25 കളികൾ ജയിച്ചത് 8 കളികൾ, അവർക്ക് 29 പോയിന്റേ ഉള്ളൂ, 15-ാം സ്ഥാനത്ത്. ഇന്നലെ ടോട്ടനമിനോടും തോറ്റു, ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ തോൽവി. മാഡിസനാണ് ആ വിജയ ഗോൾ അവർക്ക് വേണ്ടി നേടിക്കൊടുത്തത്. ശരിയാണ്, പരിക്കിൻ്റെ പ്രശ്നങ്ങൾ മറ്റുമൊക്കെ പറയാം. പക്ഷേ ടോട്ടനാമിൻ്റെ കോച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നോടാരും സിമ്പതി കാണിച്ചിട്ടില്ല ഇങ്ങനെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത്. പോസ്റ്റക്കോഗ്ലു ഇന്നലെ പറഞ്ഞതാണ്, എന്നോടാരും കാണിച്ചില്ല. ഇതിപ്പോൾ അമോറിമിൻ്റെ അവസ്ഥ എനിക്കറിയാം, പക്ഷേ ഒരു കളിയല്ലേ, ഞാൻ 2 മാസക്കാലമായിട്ട് ഇതുപോലെ ഒപ്പിച്ചുകൊണ്ട് ടീമിനെ കൊണ്ടുപോയതാണ്, അതുകൊണ്ട് എനിക്കാരോടും സിമ്പതി ഇല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. നോക്കുക, 15-ാം സ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ യുണൈറ്റഡ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം സ്ഥിതിവിശേഷത്തിലാണ്. 25 പ്രീമിയർ ലീഗ് കഴിയുമ്പോൾ പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ 12 കളികൾ തോറ്റു എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇൻ ക്ലബ് ഹിസ്റ്ററി. ഒരു സീസണിൽ 25 പ്രീമിയർ ലീഗ് കളി കളിച്ചിട്ട് 12 എണ്ണം യുണൈറ്റഡ് തോൽക്കുന്നത് അവരുടെ ചരിത്രത്തിലാദ്യമാണ്. കഴിഞ്ഞില്ല, 25 പ്രീമിയർ ലീഗ് ഗെയിമുകൾ കഴിയുമ്പോൾ 8 വിജയങ്ങളാണ് ഇപ്പോഴുള്ളത് എന്ന് പറയുമ്പോൾ ഫ്യൂവസ്റ്റ് ഇൻ ക്ലബ് ഹിസ്റ്ററി. ഇത്ര കുറച്ച് വിജയം അവർ നേടുന്നത് അവരുടെ ക്ലബിൻ്റെ ചരിത്രത്തിലാദ്യമാണ്. അപ്പോൾ തോൽവിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ചരിത്രത്തിലാദ്യം, വിജയത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കുറവ് ചരിത്രത്തിലാദ്യം. വല്ലാത്തൊരവസ്ഥയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.